രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോഗോസ് ക്വിസിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ലൂക്ക പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയും എഫേസൂസ് ഒന്ന് മുതൽ ആറ് വരെയും ന്യായാധിപന്മാർ പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയും പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് മുതൽ അൻപത് വരെയുമുള്ള ബൈബിൾ ഭാഗങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോസ് ക്വിസിന് നമ്മൾ പഠിക്കേണ്ടത്. ഇന്നിപ്പോൾ ലൂക്ക പതിനേഴാം അധ്യായത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എത്ര വാക്യങ്ങളുണ്ട് ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ? മുപ്പത്തി അഞ്ച്. എത്ര ഹെഡിങ്സ് ഉണ്ട് പതിനേഴാം അധ്യായത്തിൽ? മൂന്ന് ഹെഡിങ്സ് ആണുള്ളത്. ശിഷ്യർക്ക് ഉപദേശങ്ങൾ, പത്ത് കുഷ്ഠരോഗികൾ, മനുഷ്യപുത്രൻ്റെ ആഗമനം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഭാഗങ്ങൾ ഏവ? ഒന്ന്, ശിഷ്യർക്ക് ഉപദേശങ്ങൾ. രണ്ട്, പത്ത് കുഷ്ഠരോഗികൾ. മനുഷ്യപുത്രൻ്റെ ആഗമനം എന്ന തലക്കെട്ട് മറ്റെവിടെയാണ് കാണാൻ പറ്റുന്നത്? മത്തായിയുടെ സുവിശേഷത്തിൽ. ആദ്യത്തെ തലക്കെട്ടിൽ എത്ര വാക്യങ്ങളുണ്ട്? ശിഷ്യർക്ക് ഉപദേശങ്ങളാണത്, ഒന്ന് മുതൽ പത്ത് വരെ. രണ്ടാമത്തെ തലക്കെട്ടിൽ എത്ര വാക്യങ്ങളുണ്ട്? പത്ത് കുഷ്ഠരോഗികൾ എന്നുള്ളതാണത്, പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വചനങ്ങളാണ്. മൂന്നാമത്തെ തലക്കെട്ടിൽ എത്ര വാക്യങ്ങളുണ്ട്? അതായത് മനുഷ്യപുത്രൻ്റെ ആഗമനം, അതിൽ ഇരുപത് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങളാണുള്ളത്. ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം, എന്നാൽ ആര് മൂലം അവ ഉണ്ടാകുന്നുവോ അവന് ദുരിതം. ഏത് വാക്യമാണത്? പതിനേഴാം അധ്യായത്തിൽ ഒന്നാം തിരുവചനമാണത്. ആര് ആരോട് പറഞ്ഞു? യേശു ശിഷ്യന്മാരോട്. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് എന്താണെന്നാണ് പതിനേഴ് രണ്ടിൽ പറയുന്നത്? കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. നിങ്ങൾ എങ്ങനെയുള്ളവരായിരിക്കുമെന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ശ്രദ്ധയുള്ളവരായിരിക്കും. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ എന്തു ചെയ്യണമെന്നാണ് പറഞ്ഞത്? അവനെ ശാസിക്കണം. എപ്പോഴാണ് അവനോട് ക്ഷമിക്കാൻ പറയുന്നത്? അവൻ പശ്ചാത്തപിച്ചാൽ. ദിവസത്തിൽ എത്ര പ്രാവശ്യം പാപം ചെയ്താലും ക്ഷമിക്കണമെന്നാണ് യേശു പറയുന്നത്? ഏഴ് പ്രാവശ്യം. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ ആരാരോട് പറഞ്ഞു? അപ്പസ്തോലന്മാർ കർത്താവിനോട്. ലൂക്ക പതിനേഴ് ആറിൽ കർത്താവ് പ്രതിപാദിക്കുന്ന വൃക്ഷം ഏത്? സിക്കമിൻ വൃക്ഷം. ഈ വാക്യത്തിൽ വിശ്വാസത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? കടുകുമണിയോളം. സിക്കമിൻ വൃക്ഷത്തോട് എവിടെ വേരുറയ്ക്കുക എന്ന് പറയാനാണ് പറഞ്ഞത്? കടലിൽ. ഭൃത്യനോട് എന്ത് പറയുമോ എന്നാണ് യേശു ചോദിക്കുന്നത്? നീ ഉടനെ വന്ന് ഭക്ഷണത്തിനിരിക്കുക എന്ന് പറയുമോ എന്ന്. ഭൃത്യൻ എന്ത് ചെയ്തിട്ടാണ് വരുന്നത്? ഉഴുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട്.
വയലിൽ നിന്ന് വരുന്ന ഭൃത്യനോട് എന്തു പറയുമെന്നാണ് യേശു പറഞ്ഞത്? എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക, ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതുവരെ അരമുറുക്കി എന്നെ പരിചരിക്കുക, അതിനുശേഷം നിനക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം എന്നല്ലേ? കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട് ദാസനോട് എന്തു പറയുമെന്നാണ് യേശു ചോദിച്ചത്? നന്ദി പറയുമോ എന്ന്.